തേജസ്വി ജോലിയില്ലാത്ത ഓരോ കുടുംബത്തിനും ഒരു സർക്കാർ ജോലി നൽകും.
പക്ഷേ എന്തു തന്നെയായാലും അദ്ദേഹം അത്യാഗ്രഹത്തിന് വഴങ്ങില്ല. തേജസ്വി ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. ഒരു തൊഴിൽ രഹിതനായ യുവാവാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മഹാസഖ്യത്തിന്റെ സർക്കാർ രൂപീകരിക്കപ്പെടാൻ പോവുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കാണുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
വളരെ നന്ദി പ്രണവ്. അപ്പോ ഇത്തവണ ബീഹാറിലെ തിരഞ്ഞെടുപ്പ്.
ഇനി നമുക്ക് ആഗ്രയിലേക്ക് പോകാം.
ഒരു നേതാവും പോരാടുന്നില്ല. തേജസ്വി പോരാടുന്നില്ല. ഇത്തവണ യുവാക്കളാണ് അവരുടെ ഭാവിക്കു വേണ്ടി തിരഞ്ഞെടുപ്പിൽ പോരാടുന്നത്.
യുവാക്കളോ?
യുവാക്കൾ, കാരണം നിങ്ങൾ നോക്കൂ, 2005-ൽ ബീഹാറിൽ ജനിച്ച ഒരു കുട്ടി ഇന്ന് ഒരു കന്നി വോട്ടറാണ്.
2005-ൽ, അതെ അതെ.
2005 മുതൽ ഇത് 2025 ആണ്.
ആദ്യമായി
അദ്ദേഹം ഒരു കന്നി വോട്ടറാണ്. അതുകൊണ്ട് ഒരുപാട് യുവ വോട്ടർമാരുണ്ട്. കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ ബീഹാറിൽ ഒരൊറ്റ ഫാക്ടറി പോലും സ്ഥാപിച്ചിട്ടില്ല. തൊഴിലവസരങ്ങൾ ഒന്നും പ്രഖ്യാപിക്കുന്നില്ല. ഒരു ഒഴിവ് പ്രഖ്യാപിച്ചാൽ തന്നെ പരീക്ഷാ പേപ്പർ ചോർന്നു പോകുകയും അത് റദ്ദാക്കേണ്ടി വരികയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ആളുകൾ തേജസ്വിയിൽ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് 17 മാസത്തേക്ക് അവസരം ലഭിച്ചപ്പോൾ 2020-ലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു, പ്രത്യേകിച്ച് യുവാക്കൾക്ക്, ബീഹാറിലെ തൊഴിൽ രഹിതർക്കും ചെറുപ്പക്കാർക്കും അവർ അവസരം നൽകി അദ്ദേഹം മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ 10 ലക്ഷം സർക്കാർ ജോലികൾ നൽകുമെന്ന്. പക്ഷേ അദ്ദേഹത്തിന് ഒരവസരം ലഭിച്ചു. 17 മാസം കൊണ്ട് അവർ 5 ലക്ഷം സർക്കാർ ജോലികൾ നൽകി. ബീഹാറിന്റെ ചരിത്രത്തിൽ ഇത് അസാധ്യമാണെന്ന് പറയുകയും പണം എവിടെ നിന്ന് വരും എന്ന് ചോദിക്കുകയും ചെയ്തിരുന്ന അതേ മുഖ്യമന്ത്രിയാണ് ഇത് ചെയ്തതെന്നത് ഒരു ചരിത്ര സംഭവമാണ്. ഗാന്ധി മൈതാനത്ത് വെച്ച് സ്വന്തം കൈകൾ കൊണ്ട് നിയമന പത്രങ്ങൾ വിതരണം ചെയ്യുന്ന ജോലിയും ചെയ്തു. അതുകൊണ്ടാണ് എല്ലാ യുവാക്കളും തേജസ്വിയിൽ വിശ്വസിക്കുകയും പ്രതീക്ഷയോടെ അദ്ദേഹത്തെ നോക്കിക്കാണുകയും ചെയ്യുന്നത്. കാരണം ബീഹാറിലെ യുവാക്കൾക്കും സംസ്ഥാനത്തിന്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി ആരെങ്കിലും പ്രവർത്തിക്കുമെങ്കിൽ അത് തേജസ്വിയുടെയും മഹാസഖ്യത്തിന്റെയും സർക്കാർ മാത്രമായിരിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു.
ഇത് തെരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
നോക്കൂ, ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് കിട്ടിയ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്.
നമ്മുടെ പ്രിയപ്പെട്ട
അവരുടെ വീടുകളിൽ തൊഴിലില്ല. പണപ്പെരുപ്പം അതിന്റെ പാരമ്യത്തിലാണ്. ഈ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ മാത്രമാണ് ₹10,000 കൈമാറിയത്. ഇത് കുറച്ചുകൂടി നേരത്തെ സംഭവിച്ചിരുന്നെങ്കിൽ നമ്മൾ അത് കണ്ടുകൊണ്ടിരുന്നേനെ. തൊഴിലിനായി സ്ത്രീകൾക്ക് വായ്പയായാണ് ഇത് നൽകിയതെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്.
ഈ കാര്യങ്ങളെല്ലാം.
എന്നാൽ പ്രതിപക്ഷം ഈ വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോഴും ബീഹാറിൽ ഇത് ചർച്ചയാകാൻ തുടങ്ങിയപ്പോഴും 2 ദിവസം മുൻപ് മുഖ്യമന്ത്രി മുതൽ NDAയിലെ എല്ലാവരും ഇതൊരു വായ്പയല്ലെന്ന് പറഞ്ഞത് നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് ഇതൊരു കൈക്കൂലിയാണെന്നാണ്. 1.5 കോടി സ്ത്രീകളുടെ അക്കൗണ്ടുകളിൽ പോയ പണം, ഈ 10 ലക്ഷം ഒരു കൈക്കൂലിയാണ്. ഈ ആളുകൾ അവരുടെ ഒരു വോട്ടിന് വിലയിട്ടിരിക്കുകയാണ്. അവർ പറയുന്ന മറ്റൊരു കാര്യം തൊഴിലിനായി. നിങ്ങൾ പറയൂ, 10,000 രൂപക്ക് ഈ സ്ത്രീകൾ എന്ത് ജോലിയാണ് ചെയ്യാൻ പോകുന്നത്? 1.5 കോടി സ്ത്രീകൾ അവരുടെ വീടുകളിലേക്ക് തയ്യൽ മെഷീനുകൾ വാങ്ങിയാൽ ഒരു തയ്യൽ മെഷീന് 10,000 രൂപയാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അവൾ തയ്ക്കാൻ പോവുകയാണെങ്കിൽ പിന്നെ ആരാണ് അത് തയ്പ്പിക്കാൻ പോകുന്നത്? എല്ലാവരും തയ്ക്കാൻ തുടങ്ങിയാൽ അവരുടെ ബിസിനസ് എങ്ങനെ നടക്കും? തയ്യലിനും വേണം.
ആളുകളോട് സംസാരിക്കുമ്പോൾ അവരെല്ലാം ബിജേഷ്വിയെയും നിങ്ങളെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ അവർ വികാരാധീനരാകുകയും ലാലാലുവിനെ മിസ് ചെയ്യുകയും ചെയ്യുന്നു.
നോക്കൂ, നിങ്ങൾ 90കൾ മുതൽ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ബീഹാറിലെ ജനങ്ങൾ. ഞാൻ അന്ന് വളരെ ചെറുപ്പമായിരുന്നു. നിങ്ങൾ എല്ലാവരും, പ്രത്യേകിച്ച് വാർത്താ ചാനലുകളിലെ മുതിർന്ന പത്രപ്രവർത്തകർ, ബീഹാറിലെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ഒരേയൊരു മുഖം മുന്നിലേക്ക് വരുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. അത് ലാലു പ്രസാദ് യാദവിന്റേതാണ്. ഇന്നും അദ്ദേഹത്തെ താഴെ തട്ടിൽ കാണാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ കരിഷ്മയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ലാലു യാദവ് അദ്ദേഹത്തിൻ്റെതായ ഒരു തലത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ പോലെ മറ്റാരും ഉണ്ടാകില്ല. ഇന്നും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആളുകൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. സ്ത്രീകളും 5ഉം 10ഉം വയസ്സുള്ള കുട്ടികൾ പോലും ലാലു യാദവിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു.
ഒരു കാര്യം പറയൂ, 1.5 മാസം മുൻപ് പ്രതിപക്ഷത്തിനുണ്ടായിരുന്ന ആവേശം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കാര്യമായി കുറഞ്ഞിട്ടുണ്ട്.
അതെന്തുകൊണ്ടാണ്?
നോക്കൂ, എന്തുകൊണ്ടാണ് ഇങ്ങനെ? കാരണം ബീഹാറിനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. പ്രധാനമന്ത്രി മുതൽ NDAയിലെ മറ്റേതൊരു നേതാവ് വരെ ബീഹാറിന്റെ നല്ലതിനെ കുറിച്ചോ ബീഹാറിന്റെ പുരോഗതിയെക്കുറിച്ചോ ബീഹാറിലെ തൊഴിൽ രഹിതരായ യുവാക്കളെ കുറിച്ചോ കുടിയേറ്റ പ്രശ്നത്തെക്കുറിച്ചോ ആരും സംസാരിക്കുന്നില്ല. നോക്കൂ, വെറും 2 ദിവസം മുൻപാണ് പ്രധാനമന്ത്രി വേദിയിൽ നിന്ന് നാടൻ തോക്കുകളെ കുറിച്ച് സംസാരിച്ചത്. ഇങ്ങനെയൊരു പ്രധാനമന്ത്രിയെ കിട്ടിയത് ഈ രാജ്യത്തിന്റെ ദൗർഭാഗ്യമാണ്. പ്രധാനമന്ത്രി തൊഴിലിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിരുന്നു. എന്നാൽ അതിനു പകരം അദ്ദേഹം നാടൻ തോക്കുകളെ കുറിച്ച് സംസാരിക്കുന്നത് ബീഹാറിലെ ജനങ്ങളുടെ ദൗർഭാഗ്യമാണ്. പ്രധാനമന്ത്രി തോക്കുകളെ കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ തേജസ്വി ബീഹാറിന്റെ ഉന്നമനത്തെയും അതിലെ യുവാക്കളുടെ തൊഴിലിനെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത്തവണ ബീഹാർ തേജസ്വിയോടൊപ്പം ഒന്നായിരിക്കുന്നു. ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തേജസ്വിയല്ല, ഒരു തൊഴിൽ രഹിതനായ യുവാവാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മഹാസഖ്യം സർക്കാർ രൂപീകരിക്കാൻ പോകുന്നു.